currycart ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈസ്റ്റർ ആണല്ലോ. ഈസ്റ്ററിന് വേണ്ടി നമുക്കൊന്ന് പോർക്ക് ഫ്രൈ തയ്യാറാക്കിയാലോ? പോർക്ക് ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
പോർക്ക് ഫ്രൈ തയ്യാറാക്കാനായിട്ട് 1 കിലോ പോർക്കാണ് എടുത്തിട്ടുള്ളത്. പോർക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തതാണ്. പോർക്ക് ക്ലീൻ ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുകയോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുന്ന വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കുറച്ച് മൈദയോ ഇട്ട് വെച്ചിരുന്നാൽ നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. പോർക്ക് നമുക്ക് കുക്കറിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാം. നെയ്യോട് കൂടിയ പോർക്കാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. നെയ്യോട് കൂടിയ പോർക്കിനാണ് ടേസ്റ്റ് കൂടുതൽ. ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കണം. 4 വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയതാണ്. ഒരു പച്ചമുളക്, ഒരു 10 ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് ചെറുതായിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തതാണ്. 1 ടീസ്പൂൺ ഉപ്പുപൊടി. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതിനകത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇതിപ്പോൾ 1 കിലോ പോർക്കാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ പോർക്ക് ഒരു 5 തൊട്ട് 6 പേർക്ക് വരെ നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ കുക്കറിൽ തന്നെയാണ് ഇതിനകത്ത് ഇത് മസാല പുരട്ടി വെക്കുന്നത്, ഈ കുക്കറിൽ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ എടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ പാത്രങ്ങൾ എടുക്കണ്ട. ഇതിനകത്ത് തന്നെ മസാല പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വെക്കാം. ഈ പോർക്കിന് കുറച്ച് നെയ്യുള്ളത് കൊണ്ട് നമ്മൾ കൂടുതൽ പാത്രങ്ങളെടുത്ത് ഉപയോഗിച്ചാൽ എല്ലാ പാത്രങ്ങളും പിന്നെ ക്ലീൻ ചെയ്യേണ്ടി വരും. ഇത് അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. അരമണിക്കൂർ ഇരുന്ന് മസാലയെല്ലാം പിടിച്ചതിന് ശേഷം എടുക്കാം. പോർക്കിൽ മസാല തലേ ദിവസമേ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് എടുത്താൽ കുറച്ചുകൂടി നന്നായിരിക്കും. മസാലയെല്ലാം അതിനകത്ത് നന്നായിട്ട് പിടിച്ചിരിക്കും. ഇപ്പോൾ ഏകദേശം ഒരു 45 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അരമണിക്കൂറെങ്കിലും മിനിമം മസാല പിടിക്കാനായിട്ട് വെക്കണം. സ്റ്റൗ ഓണാക്കി കൊടുക്കാം. അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. പോർക്ക്, ബീഫ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കുക്കറിൽ തന്നെ കുക്ക് ചെയ്യുന്നതാണ് നല്ലത്. കുക്കറിൽ കുക്ക് ചെയ്യുമ്പോൾ അത്രയും നല്ല പ്രഷറിലല്ലേ അത് വെന്ത് വരുന്നത്. അപ്പോഴത്തേക്ക് അത് നമ്മുടെ ആരോഗ്യത്തിനും അത് തന്നെയാണ് നല്ലത്. ഏത് മീറ്റായാലും നന്നായിട്ട് വെന്തിട്ട് കഴിക്കുന്നതാണ് നല്ലത്. വിസിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വിസിൽ അല്ലെങ്കിൽ 3 വിസിലാണ് കറക്റ്റായിട്ട് വേകുന്നത് എന്ന് തോന്നും. വിസിലൊക്കെ പോയോ എന്ന് നോക്കാം. വിസിലൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നന്നായിട്ട് വിസിൽ പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ കുക്കർ തുറക്കാവുള്ളൂ. ഒരു പീസ് എടുത്ത് വെന്തോന്ന് നോക്കാം. ഇതിപ്പോൾ 2 വിസിലടിച്ചപ്പോഴാണ് തുറന്നിട്ടുള്ളത്. നമ്മളെ ഇറച്ചിയുടെ മൂപ്പ് പോലെ ഇരിക്കും അത് 2 വിസിൽ വേകുന്നത്. അഥവാ വെന്തില്ല എന്ന് തോന്നിയാൽ അടച്ച് വെച്ചിട്ട് ഒരു പ്രാവശ്യവും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഒരു പീസ് എടുത്ത് നോക്കാം. വെന്തിട്ടുണ്ട്. ആദ്യം വെന്തോന്ന് നോക്കേണ്ടത് ഈ സ്കിന്ന് ഭാഗമാണ് ആദ്യം നോക്കേണ്ടത്. വെന്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിനകത്ത് ഫോർക്കിൽ എടുക്കുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് വെന്തോന്ന് അറിയാൻ പറ്റും. അതെല്ലാം ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് വെന്തില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യവും കൂടി അടച്ച് വെച്ച് ഒന്നോ രണ്ടോ വിസിൽ കൂടി കേൾപ്പിക്കണം. കൂടുതൽ മുറ്റിയ ഇറച്ചിയാണെങ്കിൽ ചിലപ്പോൾ 2 വിസിൽ വേഗത്തില്ല. അത് ഇറച്ചിയുടെ മൂപ്പനുസരിച്ചിരിക്കും. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ സ്റ്റോക്ക് നമുക്ക് ഒരു അര ഗ്ലാസ്സിന് വേണ്ടി സ്റ്റോക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. അത് ലാസ്റ്റിൽ ആവശ്യം വരും. ഇത്രയും സ്റ്റോക്ക് മാറ്റി വെച്ചേക്കാം. ഇനിയിപ്പോൾ ഇതിനകത്ത് കുറച്ച് അതിൻ്റെ സ്റ്റോക്കുണ്ട്, അത് നമുക്ക് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി നന്നായിട്ട് ഇതിനെ ഇളക്കിയിട്ട് ഈ ബാക്കിയുള്ള ഇതിൻ്റെ ഈ നെയ്യാണ്, ഈ നെയ്യ് ഉരുകി ഇറങ്ങിയതാണ്. ഈ സ്റ്റോക്ക് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇത് നെയ്യ് ഉള്ളതുകൊണ്ട് നമുക്ക് എണ്ണ ചേർക്കുമ്പോൾ കുറച്ച് അളവിൽ കുറച്ച് എണ്ണ ചേർത്താൽ മതി. നമ്മളിങ്ങനെ ഇതിനകത്ത് ഈ കുക്കറിൽ ഇത് ആദ്യം വേവിക്കുമ്പോൾ ഇതിനകത്ത് എണ്ണ ഒഴിക്കരുത്. എണ്ണ ഒഴിച്ചാൽ ഈ സ്റ്റോക്ക് ഇതിൻ്റെ നെയ്യ് നന്നായിട്ട് ഉരുകി ഇറങ്ങത്തില്ല. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഒരു ചെറിയ ഒരു ഗ്രേവി ഉള്ളത് കുഴപ്പമില്ല, അതിനെ കൂടുതലിട്ട് വറ്റിച്ച് ഡ്രൈ ആക്കണ്ട. പോർക്ക് ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. പോർക്കും ബീഫും എല്ലാം ഫ്രൈ ചെയ്യാനും വറട്ടാനും എല്ലാം ഇരുമ്പ് ചട്ടി തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതൊരു 40 വർഷം പഴക്കമുള്ള ഇരുമ്പ് ചട്ടിയാണ്. 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കണം. കടുകിടണമെന്ന് നിർബന്ധമില്ല, ഇട്ടാൽ നല്ലതാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 10 അല്ലി വെളുത്തുള്ളി രണ്ടായിട്ട് പിളർന്നതാണ്, 2 പച്ചമുളക്, 20 ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി രണ്ടായിട്ട് പിളർന്നെടുത്തതാണ്, 2 സവാള സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാളയും ഉള്ളിയും എല്ലാം നന്നായിട്ട് വഴന്ന് കളറൊക്കെ ചേഞ്ചായി തുടങ്ങി. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. മല്ലിപ്പൊടിയാണ് ആദ്യം ഇടേണ്ടത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇട്ട് അത് ചെറുതായിട്ടൊന്ന് ഇളക്കി കുറച്ച് കഴിഞ്ഞതിന് ശേഷം മുളക് പൊടി ഇട്ടാൽ മതി. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. കറിവേപ്പില കുറച്ച് കൂടുതലിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന പോർക്കിൻ്റെ സ്റ്റോക്കാണ്, അതൊഴിച്ചു കൊടുക്കാം. സ്റ്റോക്ക് അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സ്റ്റോക്കിൽ കിടന്ന് വേണം ഈ മസാലയെല്ലാം നന്നായിട്ട് വെന്ത് അതിലോട്ട് പിടിക്കാനായിട്ട്. മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോർക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിൽ തയ്യാറാക്കി വെച്ചിരുന്ന പോർക്ക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ പോർക്ക് നന്നായിട്ട് ഇളക്കി ഒരു 15 മിനിറ്റ് ചെറിയ തീയിലിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. നമ്മൾ പോർക്ക് കുക്കറിൽ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് വെന്തങ്ങ് ഉടഞ്ഞു പോകരുത്. അങ്ങനെ ആയാൽ നമ്മളിത് വരട്ടിയെടുക്കുമ്പോഴത്തേക്ക് പീസായിട്ട് കിട്ടത്തില്ല. ഒരു 80% കുക്കറിൽ വേവിച്ചെടുത്തിട്ട് പിന്നെ ഈ ഇരുമ്പ് ചട്ടിയിലിട്ടാണ് വരട്ടിയെടുക്കേണ്ടത്. 1 ടീസ്പൂൺ മീറ്റ് മസാല കൂടി ഇട്ട് കൊടുക്കുകയാണ്. മീറ്റ് മസാല വേണമെന്ന് നിർബന്ധമില്ല, ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുകയാണ്.
പോർക്കുന്ന് നന്നായിട്ട് നെയ്യെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഫൈനൽ സ്റ്റേജാണ്. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. അരമുറി നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. പോർക്ക് കഴിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വാല്യുബിൾ കമൻസ് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. പോർക്ക് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം.
പോർക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈസ്റ്ററിന് വേണ്ടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ വാല്യുബിൾ കമൻസ് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.